നമ്മുടെ പ്രിയപ്പെട്ട കവി ബിജു റോക്കിയുടെ Kavitha Talkies എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ കവിത ചെളിമീൻ എന്ന കവിത ഞാൻ നൽകിയിട്ടുണ്ട്. അത് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ പലവട്ടം ശ്രമിച്ചു, പൂർത്തിയാക്കാൻ ശ്രമിച്ചു, നടന്നില്ല. എന്നാലും കുറച്ചുകൂടി എഴുതാമെന്ന് വിചാരിച്ച് എഴുതി. അവസാനമാണ് എന്നെ പ്രിയപ്പെട്ട മാഷ് വിളിക്കുന്നത്, കവിത വേണമെന്ന് പറഞ്ഞിട്ട്. ഞാനത് റെക്കോർഡ് ചെയ്തു. എൻ്റെ കവിത പൂർത്തിയായില്ല. ഞാനെന്താക്കി, മാഷ് പറഞ്ഞ പ്രകാരം തന്നെ അത് ഞാൻ പൂർത്തിയാക്കി. അദ്ദേഹം വിളിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ആ കവിതയുടെ ഒരു പൂർണ്ണത ഉണ്ടാവുകയില്ലായിരുന്നു. അതിൽ വളരെയേറെ സന്തോഷം അറിയിക്കുന്നു. എൻ്റെ കവിത എല്ലാവരും വായിക്കുക, കേൾക്കുക. Thank you. കവിത ചെളിമീൻ, Sukumaran Chaligatha. ചെളിമീൻ കുഞ്ഞുങ്ങൾ തെളിനീരാട്ടും രേ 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 രാ രാ. പുഴയാടും പൂവുകൾ രേ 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 രാ രാ രാ. കൂട്ടിനുടുക്കുവാൻ കുളക്കോഴി കുട്ടികൾ കുമ്പാള പൂവിതൾ തന്നിട്ടു നിന്നു. കൂട്ടിനായി കൂടുവാൻ കുളക്കോഴി കുട്ടികൾ കുമ്പള പൂവിതൾ തന്നിട്ടു നിന്നു. കൂവളം കൂവി വിളിച്ചത് ഓർമ്മയുണ്ടോ? രേ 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 രാ. രേ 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 രാ. കുഞ്ഞിന്റെ വിളിയൊച്ച വിടകലങ്ങൾ തേടി വേനൽ പെയ്ത മഴയും തേങ്ങി. പൊട്ടിത്തെറിപ്പിച്ച കല്ലുകൾ മുറ്റത്ത് അമ്മയെ തേടി ഓടിയടുത്തു, അമ്മയെ തേടി ഓടിയടുത്തു. തേനും വരമ്പും വയൽ കിളിപ്പുള്ളും മിണ്ടാതെ മറയൂർ കാട്ടിലൊളിച്ചപ്പം, മിണ്ടാതെ മറയൂർ കാട്ടിലൊളിച്ചപ്പം പഞ്ചാരക്കാഞ്ഞിയിൽ എരിവ് കൂട്ടാൻ കൽക്കവി പാഞ്ഞങ്ങ് വീട്ടിൽ വന്നു, കൽക്കവി പാഞ്ഞങ്ങ് വീട്ടിൽ വന്നു. കപ്പൽ, കപ്പൽ. പരുന്തിന്റെ പ്രണയം. സമയം 6 മണി. ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക്. കോഴികൾ കൂവുന്നു. Cocoa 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 കൊക്കരക്കോ കോ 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 കോ. കുത്തനെ വളർന്ന മരവും ആടുന്നു. മാഞ്ചിറ വയലിൽ മെല്ലെ നടക്കുന്ന കതിരിനെ കൊത്തി പറക്കുന്ന തത്തയെ ആരോ ഇന്നലെ എയ്തെടുത്തു, ആരോ ഇന്നലെ എയ്തെടുത്തു. ഒരു നിലാവിന്റെ വെളിച്ചത്തിൽ ആ കൂട്ടിൽ കിടക്കുന്ന തത്ത എന്തോ പറയുകയാണ്. തുറന്നു വിടൂ, തുറന്നു വിടൂ, തുറന്നു വിടൂ. അവരുടെ ഭാഷ അറിയാത്ത മലയാളികൾ ആ വാതിൽ തുറന്നില്ല.